വിശുദ്ധ മത്തായിട്ട് സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ കന്യകമാരുടെ ഉപമ ഈ മനോഹരമായ ഉപമയെ ആസ്പദമാക്കി ചെറിയൊരു നർമ്മത്തിനും അതോടൊപ്പം ചെറിയൊരു ചിന്തയ്ക്കും വേണ്ടി ചില വർത്തമാന സാഹചര്യങ്ങളുമായി കോർത്തിനക്കി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ചെറിയ സ്കിറ്റിലെ തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു പത്ത് കന്യകമാർ ഞങ്ങളിലൂടെ അല്ല നിങ്ങളിലൂടെ അല്ല നമ്മളിലൂടെ വേഗം വാ പറഞ്ഞ പോലെ വേറെ ആരെയും കാണുന്നില്ലല്ലോ കസേര ഒക്കെ ഒഴിഞ്ഞു കിടക്കുവാണല്ലോ ഇനി നമുക്ക് മുമ്പ് എങ്ങാനകത്തു പോയി കാണൂ ഏ ഒരിക്കലുമില്ല പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗവും പ്രായച്ചത്വം വഴി നേടിയെടുത്തതാണ് ഈ സുദിനം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല ഈ അനുഗ്രഹീത സമയം എന്നാലും ബാക്കി അഞ്ചു അഞ്ചുപേരെ കൂടെ കാണാനുണ്ടല്ലോ ഇനി അവരെന്തായാലും വരാതിരിക്കുവോ എനിക്കെന്തോ പേടി തോന്നുന്നു ഒരിക്കലും പേടിക്കണ്ടെന്നേ നമ്മള് കൃത്യസമയത്ത് തന്നെയാ വന്നിരിക്കുന്നത് ധൈര്യമായിട്ടിരിക്കേ എന്നാ പിന്നെ നമുക്ക് തിരി വെച്ച് പ്രിയനെ കാത്തിരുന്നാലോ അല്ലെങ്കിൽ അവൻ വരുമ്പോഴേക്കും വിളക്കിൽ എണ്ണയെല്ലാം പറ്റി നമുക്ക് നിരാശരായി മടങ്ങോ ആ അത് ശരിയാ അങ്ങനെയാണെങ്കിൽ ഉറക്കം വരാതിരിക്കാനായി പ്രിയൻ വരുന്നത് വരെ നമുക്ക് പാട്ടുപാടി സ്തുതിക്കാം എത്ര എത്രേരമായി അലറി വിളിക്കുന്നു നിന്റെ ചെവിയിൽ എന്താ അയ്യോ ഞാൻ കേട്ടില്ലെന്നേ അത് നീ എന്താ താമസിച്ചത് ഓ അതൊന്നും പറയാതിരിക്കുന്ന നല്ലത് ഇതെന്ത് ഊട്ടായത് ഇന്നിവിടെ ഗാനമേള ഉണ്ടോ ഇതറിഞ്ഞാ ഞാനൊരു കരോക്കൊക്കെ ആയിട്ട് വന്നാനെ ശോ അറിഞ്ഞില്ലല്ലോ വലിയ ഭക്തോളാന്ന് തോന്നുന്നു കണ്ടില്ലേ വെള്ളയും വെള്ളയും ഇട്ട് വന്നിരിക്കുന്നത് നമ്മുടെ കൂടെ വരാന്ന് പറഞ്ഞ മറ്റൊരു കണ്ടില്ലല്ലോ പിന്നെന്താ നിന്റെ പുതിയ ജോലിക്കാര്യം ഓ ആപ്പിളിൽ നിന്നും മൈക്രോസോഫ്റ്റിൽ നിന്നും എന്നെ വിളിയാ എനിക്ക് പക്ഷെ പിന്നെ ആപ്പിൾ നീ ഇത്ര താമസിച്ചത് ഡേ രാവിലെ എനിക്ക് സുമ്പാക്ടീസ് ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് അത് മിസ്സാക്കാൻ പറ്റില്ല അത് കഴിഞ്ഞ് ഫ്രണ്ട്സിനൊപ്പം ഒരു ലഞ്ച് അതും സിറ്റിയിൽ അത് കഴിഞ്ഞ് വരുമ്പോഴാണ് മെട്രോക്കാര് വിളിക്കുന്നത് അവർക്ക് എന്റെ ഒരു ഇന്റർവ്യൂ വേണമെന്ന് എന്റെ ഡാൻസ് കണ്ടിട്ടേ അവർക്ക് ഡാൻസ് മാത്രമല്ല കുറച്ച് സൗന്ദര്യമുള്ളവരെയും ഉള്ളവരെയും കൂടെ വേണമെന്ന് എന്ത് ചെയ്യാനാ ഈ സൗന്ദര്യമുള്ളവരുടെ ഓരോ ബുദ്ധിമുട്ടേ അല്ല നമ്മുടെ ഇൻഫ്ലുവൻസർ ഇതുവരെ വന്നില്ലേ ഞാൻ ഇവിടെ ഉണ്ടേ ഹാവ് ഗേൾസ് വെൽക്കം ടു മൈ ചാനൽ നിർത്തി നീ ഇത്ര നേരം എവിടെ ആയിരുന്നു ആ മലയാളായിരുന്നു ഓഹോ എന്റെ അമ്മേ സ്വന്തം ഭാഷ ആയതുകൊണ്ട് ഒരു റിലാക്സേഷൻ ഉണ്ട് ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞ് ഞാൻ മരിച്ചു ഇതൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ആലോ ലോ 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 നീ ആമസോണിലോ നെറ്റ്ഫ്ലിക്സിലോ എവിടെയെങ്കിലും കൊണ്ട് പോസ്റ്റിക്കോ നീ ആദ്യം ഇത് പറ പറൻ മില്യൻ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ റീൽസ് സ്റ്റോറീസ് ഷോർട്സ് പാൻസ് ജീൻസ് പാൻസും അതൊക്കെ വിട് പിന്നെ മണവാളം വേറായോ ൻ എന്നൊരു ക്യാപ്ഷൻ ഇട്ട പൊളിക്കും ഒരു മേടിച്ചെടുക്കണം ആ ലൈക്കിന്റെ കാര്യമാണ് ഓർത്തത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോ ചാരിറ്റി ചെയ്ത ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾ ആരും ലൈക്ക് ചെയ്തില്ലല്ലോ അതെന്താ വീടോ ഇല്ല കറന്റ് പോലും ഇല്ലാത്ത കുടുംബത്തിന് ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ഫോട്ടോ ഞങ്ങൾ എന്തിനാ ലൈക്ക് അടിക്കുന്നേ എടുക്കുന്നേ ഇതിനിടയ്ക്ക് അതും തോന്നുന്നു നമുക്ക് എഴുന്നേറ്റ് കൊണ്ട് അവനെ വരവേൽക്കാം എന്തുണ പെണ്ണുങ്ങളെ പുള്ളിക്കാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത് എന്നാൽ നമുക്കും വിളക്ക് കത്തിക്കാം എടുക്ക അയ്യോ ഞാൻ ഞാനെണ്ണ എടുക്കാൻ പറഞ്ഞോ ഇവളോട് എടുക്കാൻ പറഞ്ഞിരുന്നല്ലേ നീ എടുത്തില്ലേ ഇനിയിപ്പൊ എന്ത് ചെയ്യും നമുക്ക് അവരോട് ചോക്കി വിളിക്കാനേ കിട്ടും അത് അത് പിന്നെ ഞങ്ങൾ തിരിച്ചു തരാം മറന്നു ഇതുകൊണ്ടല്ലേ ചോദിക്കണത് അയ്യോ ഞങ്ങളോട് ഒന്നും തോന്നരുതേ നിങ്ങൾ കൂടി പകർന്നു തന്ന അത് ഞങ്ങൾക്കും നിങ്ങൾക്കും തികയാതെ വരും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങണതല്ലേ നല്ലത് ഞങ്ങൾക്ക് എണ്ണ തരില്ല ഞാൻ അപ്പേ പറഞ്ഞതാ ഈ പ്രശ്നവേഷക്കാരോട് ചോദിക്കേണ്ടെന്ന് നിങ്ങൾ വന്നേ ഇവിടെ ട്വന്റി ഫോർ മണിക്കൂർ ഓപ്പൺ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് അടുത്തുള്ള നമ്മൾ എന്തിന്റെ ഇവരോട് നമുക്ക് പോകാം ഫോർ ഒരുമിച്ചൻ്റെ വെള്ളിയും വീട്ട് അറിയും ഓരോരോ മാരണങ്ങള് കണ്ടാലോ ഭയങ്കര ഭക്തി ഭയം കൈലിർ പാണിയിലോ ൂടെ കൊടുക്കാമായിരുന്നു അല്ല പിന്നെ ആവുള്ളമാരകത്ത് ഒരു കഥ കടച്ചാ തോന്നണേ പഠിച്ചോ എന്റെ സംശയം യജമാനം ഞാനൊന്നും നോക്കട്ടെ ഹലോ ഹലോ ഞങ്ങൾ വന്നു കഥക്ക് തുരക്കൂ ഞങ്ങൾ ഈ വാതുക്ക തന്നെയുണ്ട് ഹലോ ഹലോ ആരാണ് നിങ്ങൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നെ അറിയത്തില്ലെന്നോ ലോകലും സെന്ററിലും എല്ലാ കമ്മിറ്റിയിലും സ്മ്യൂളി സ്ഥിരമായി പാടുകയും ചെയ്യുന്ന എന്നെ അറിയില്ലെന്നോ ഞങ്ങളെ നിങ്ങൾക്കും അറിയില്ല നിങ്ങളെ ഞങ്ങൾക്കും അറിയില്ല അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം ഹലോ കഥകൂർക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ ആരെന്നോ എവിടെ നിന്ന് വരുന്നുവെന്നോ ഞാൻ അറിയുന്നില്ല നീ ഇങ്ങോട്ട് മാറിയേ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി ഇവിടെ വന്നപ്പോലെന്നോ ഹലോ തുറക്കുന്നുണ്ടോ ഇല്ലയോ ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് നൂറൂട്ടം പണിയുള്ളതാ ഹലോ ഞാൻ ആവർത്തിച്ചു കഴിഞ്ഞു നിങ്ങളെ ഞാൻ അറിയില്ല എനിക്ക് നിങ്ങളെ അറിയില്ല എന്നെ അറിയില്ല സോഷ്യൽ മീഡിയയിൽ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളെ അറിയുകയില്ല കടന്നു പോകൂ ഇവിടെ നിന്ന് നീ എന്താ പേടിച്ചുപോയോ ഇതിനേക്കാൾ വലിയ അലറിൽ കേട്ട് പേടിച്ചിട്ടില്ല പിന്നെ ഇനി എന്താ നമ്മളെവിടെ നിൽക്കണേ വീട്ടിൽ പോയാൽ ഒന്ന് കിടന്നുറങ്ങുമെങ്കിലും ചെയ്യാം നിൽക്കൂ നിങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഓടി അകലുവിൻ ജാഗരൂകരായിരിക്കുവിൻ എന്തെന്നാൽ ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല എന്താണ് ആ ശബ്ദം ദൈവം നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നുന്നു എനിക്കത് പേടിയാവുന്നു വരൂ നമുക്ക് അല്പനേരം പ്രാർത്ഥനയിലായിരിക്കാം ദേവമേ ഞങ്ങളോട് കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേണ എന്റെ ദൈവമേ ഞങ്ങളുടെ തെറ്റുകൾ പുറത്ത് അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങളെയും ചേർക്കണമേ ദൈവമേ അഹന്തയും സ്വാർത്ഥതയും അമിതമായ ദ്രവ്യാഗ്രഹവും ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ ദൈവമേ തൂർത്തും ആർഭാടവും ചെടിക മോഹങ്ങളും ഞങ്ങളിൽ നിന്ന് ഇല്ലാതാക്കണമേ നിന്റെ രാജ്യത്തിൽ ഞങ്ങളെയും അവകാശികളാക്കണമേ നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ കഷ്ടപ്പാടി രക്ഷിക്കുന്ന സ്നേഹമോത്തുതിച്ചാലും മറിയുന്ന దైవ స్నేహం వీరా వాక్ పోరా ని చొల్తీకువీ జీవితం పూరా